ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. Honda Activa വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞാൽ ജനറൽ സർവീസ്, ഫ്രണ്ട് വെട്ടൽ ചോക്ക് കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്, അത് മാറ്റണം. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, Pollution Test. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗത്ത് നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ക്ലച്ചിനകത്ത് പറയത്തക്ക ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിലില്ല. നമുക്കതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് റോളടക്കം തന്നെ യൂണിറ്റാണത്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗമായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, വർക്കിംഗ് ഓക്കെയാണ്. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഡാമേജോ കാര്യങ്ങളോ ചെറിയൊരു ക്രാക്ക് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്കതൊരു മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും ആയിട്ടില്ല. നെക്സ്റ്റ് സർവീസിൽ, അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ച് നോക്കാം. ഇതേപോലെ തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. കൂടുതൽ പ്രോബ്ലമായിട്ട് തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റി കളയാം. ജനറൽ സർവീസായിട്ട് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ നാല് മാസം കൂടുമ്പോഴാണ്. എന്തായാലും നാല് മാസം എന്തായാലും ഓടിക്കോളും, കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ബാക്ക് ക്ലച്ച് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല, വർക്കിംഗ് ഓക്കെയാണ്. നമുക്ക് ബാക്ക് വീലിൻ്റെ ഭാഗം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഈ സൈഡിൽ ഒരു ഓയിൽ ലീക്കിൻ്റേതായിട്ടുള്ള ലക്ഷണം കാണുന്നുണ്ട്. അതായത് ഓയിൽ നനവോട് കൂടിയിട്ട് മണ്ണ് ചെളി പിടിച്ചിരിക്കുന്നുണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ ഓയിൽ ചെറുതായിട്ട് ലീക്കേജ് ആരംഭിച്ചതാണ്. പ്രത്യക്ഷത്തിൽ ഇപ്പം നമുക്കൊരു മേജർ കംപ്ലൈൻ്റ് അല്ല. നമുക്ക് നെക്സ്റ്റ് സർവീസിൽ നമുക്ക് നോക്കാം. കൂടുതലായിട്ട് ലീക്കേജ് വരാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ച് ക്ലിയർ ചെയ്യാം. ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഫ്രണ്ട് വീൽ അഴിച്ചാണ് കാരണം അതിന് ശേഷം നമ്മൾ ബാക്കും കൂടി അഴിക്കും. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും കേട്ടോ. ടയറിൻ്റെ കണ്ടീഷൻ, ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യമുണ്ട്, കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ചോക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. ചോക്ക് കേബിൾ നമുക്ക് മാറ്റണം, നല്ല ടൈറ്റായി പോയേക്കണം. ആക്സിലേറ്റർ കേബിൾ കുഴപ്പമില്ല. ഹെഡിൻ്റെ ഈ സൈഡിലും ചെറിയൊരു നനവൊക്കെ ഉണ്ട്. അത് നമുക്ക് അടുത്ത സർവീസിൽ മാറ്റിയാൽ മതി. കൂടുതലായിട്ട് പ്രോബ്ലം തോന്നാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ച് ക്ലിയർ ചെയ്യാം. പിന്നെ Pollution Test പറഞ്ഞിട്ടുണ്ട്. നിലവിൽ നമുക്ക് കാർബറേറ്റർ ട്യൂൺ ചെയ്താൽ മതിയാവും. അഴിക്കേണ്ട ഒരു സിറ്റുവേഷനൊന്നും നിലവിൽ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ പൊല്യൂഷൻ പാസ്സാക്കി എടുക്കാവുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് നോക്കിയിട്ട് ക്ലിയർ ചെയ്തേക്കാം. കാർബറേറ്റർ അഴിക്കും, ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വന്നില്ല, നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ടും കൂടിയാണ് നമ്മളത് തൽക്കാലം അഴിക്കാത്തത് കേട്ടോ. പൊല്യൂഷന് വേണ്ടിയിട്ട് നമുക്ക് പൊല്യൂഷൻ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം, കുഴപ്പമില്ല. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ സൈഡിലത്തെ ആം കവർ, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറുണ്ട് ഇവിടെ ഈ ഭാഗത്ത്, അത് പൊട്ടിപ്പോയേക്കാണ്. അത് നമുക്കൊന്ന് മാറ്റിയിടണം, പുതിയത് സെറ്റ് ചെയ്തിടാം. പിന്നെ അതേപോലെ ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ട് വെട്ടൽ പറഞ്ഞിട്ടുണ്ട്, അത് ഓൾറെഡി ടയറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ടയർ ഫുള്ള് തീർന്നേക്കാണ്, തീർന്നൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ടയർ മാറ്റിയാലാണ് അത് ഭാഗം ക്ലിയർ ആവുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ ഒരു ഇടിയുണ്ട്, ഇവിടെ പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണ ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ.
ആക്റ്റീവയ്ക്ക് മോഡൽ വന്നത് പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് നമുക്ക് ഇതിന് വന്നത് കേട്ടോ. നമുക്കതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മളൊന്ന് ലോഡ് ടെസ്റ്റ് നടത്തി നോക്കുന്നുണ്ട്, ബാറ്ററിയുടെ കറക്റ്റ് കണ്ടീഷൻ അറിയാൻ വേണ്ടി. ലോഡ് ചെയ്യുന്ന സമയത്ത് വോൾട്ട് എത്ര കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നോക്കുമ്പോൾ നമുക്ക് ഏഴ് പോയിൻറ്റ് എട്ട് അഞ്ചിലേക്കൊക്കെ വന്നിട്ടുണ്ട്, ഏഴ് പോയിൻറ്റ് എട്ട് രണ്ട് ആ റേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് തന്നെ സെൽഫിൻ്റെ ഒരു കംപ്ലയിൻറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. എട്ടര വോൾട്ടിൽ താഴേക്ക് പോകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും കംപ്ലയിൻറ്റ്സ് വരാറുണ്ട്. ഇപ്പം നിലവിൽ കംപ്ലയിൻറ്റ് ഇല്ലെങ്കിൽ പോലും സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കും. വലിയ താമസമില്ലാണ്ട് വന്നേക്കാം കേട്ടോ. കംപ്ലയിൻറ്റ് കാണിച്ചിട്ടൊക്കെ മാറ്റിയാൽ മതി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എന്ന് പറയുമ്പോൾ ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ നാലാം കൊല്ലമാണ്. പിന്നെ സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമില്ല. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചും കൂടി കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമുക്ക് മൊത്തം ചെയ്തു വരുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. എന്തായാലും കുറച്ച് ലേറ്റായിട്ടേ തീരുള്ളൂ, കംപ്ലീറ്റ് ആയി തന്നെ വിളിച്ചോളാം. ഓക്കെ.